ഹലോ യൂട്യൂബ് ഫാമിലി, അവർക്കിപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. സോ മനസ്സിലാളെ വിചാരിക്കുക കേട്ടോ. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആളുടെ നിങ്ങളോടുള്ള ഫീലിങ്സാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ എനിക്ക് തരണ യൂണിവേഴ്സ്, എന്റെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ്, ഇവരുടെ പേഴ്സണ് ഇവരോടുള്ള ഫീലിങ്സ് എന്താണെന്ന് അറിയണം. ഹൈ പ്രീസ്റ്റസിന്റെ clarification, two of pentacles, four of വോൺസിൻ്റെ clarification, ten of wands, eight of പെൻറ്റക്കിൾസിന്റെ clarification, knight of wands, king of വോൺസിൻ്റെ clarification, queen of cups. ഇവിടെ ഓവറോൾ എനർജി വന്നേക്കുന്നത് ഹെർമിറ്റ് കാർഡാണ്. കണ്ടോ, ഹെർമിറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ അവരിപ്പോൾ അവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നത് അവർ ശരിക്കും ഈ ഒരു ബന്ധത്തിൽ എന്താണ് അവർക്ക് ആവശ്യം, അവർ ജെനുവിനാണോ അല്ലയോ, അല്ലെങ്കിൽ എന്താണ് അവരുടെ തീരുമാനം എന്നുള്ളത് അവർക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ആ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് അവർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഹൈ പ്രീസ്റ്റസും അതിന്റെ ക്ലാരിഫിക്കേഷനായിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അവർക്ക് നിങ്ങളോട് നല്ലൊരു ഡീപ്പ് കണക്ഷൻ ഉണ്ട്, ഒരു ഇമോഷണൽ കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾ ലെവലിലുള്ള കണക്ഷൻ ഉണ്ട്. പക്ഷേ അവരുടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് അവർ ഇതൊരു ഓപ്ഷനായിട്ടാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അവർക്ക് മറ്റ് പ്രയോറിറ്റീസ് ഉണ്ടാവാം. കാര്യം ഒരു സമയം രണ്ടെണ്ണം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന അവസ്ഥ. മേ ബി അവർക്ക് ചിലപ്പോൾ വർക്ക് പ്രഷർ ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം. അവർ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം അവർക്ക് മനസ്സിലുണ്ട്, പക്ഷെ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രഷർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വളരെ ക്ഷമയോടുകൂടി ഇരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ അവർക്ക് വിവാഹം കഴിക്കണം എന്നൊക്കെയുള്ള തോട്ട്സ് ഉണ്ട്, പക്ഷേ അവർക്ക് അതായത് ഒരു ലോങ് ടേം സ്റ്റേബിൾ റിലേഷൻഷിപ്പ് ആവണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ വിവാഹം കഴിക്കാൻ പറ്റില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവർക്ക് ഭാവിയിൽ നിങ്ങൾ ഒരുപാട് കാലം മുന്നോട്ട് പോകണമെന്നും ഇഷ്ടപ്പെട്ട് മുന്നോട്ട് ജീവിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് നിലവിൽ സാധിക്കുന്നില്ല. ഒരു ആക്ഷൻ എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവർക്കൊരു ഫ്രഷ് സ്റ്റാർട്ട് ഇനി വേണമെന്നുണ്ട്, പക്ഷെ അത് മെച്യൂർ ആയിട്ടുള്ള രീതിയിലല്ല. അവരിപ്പോൾ ഒരു സീരിയസ് കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പം തന്നെ കെട്ടും, നോ. പക്ഷെ അവർക്ക് എല്ലാം ഭയങ്കര എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് പോവാണ്, ചുറുചുറുക്കാണ്. പക്ഷേ എന്താണ് ഞാൻ ഈ പറഞ്ഞൊരു സ്ട്രഗിൾ അവരുടെ മനസ്സിലുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ കാർഡ്സ് ചെക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഇതാണ്, അവർക്ക് നിങ്ങളോട് ഡീപ്പ് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. പക്ഷേ അത് ഒരു വിവാഹത്തിലേക്ക് ഉടനെയല്ല, അത് ലോങ് ടേം ആണ്. ആൾക്ക് മറ്റ് റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, ബേർഡൻസ് ഉണ്ട്. അതിനാണ് ആളിപ്പോൾ കുറച്ച് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇവിടെ കിങ് ഓഫ് വോൺസും അതിന്റെ ക്ലാരിഫിക്കേഷനായിട്ട് ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ആള് എങ്ങനെയുള്ള ആളാണെങ്കിലും എപ്പോഴും തീരുമാനങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എടുക്കുമ്പോൾ I am the leader എന്ന് ചിന്തിക്കുന്ന ആളാണ്. ആൾ കുറച്ചുകൂടെ ഒന്ന് ഇറക്കുന്നുണ്ട്. നിങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര ഇമോഷണൽ ആണെന്നുള്ളത് ആൾക്കറിയാം. നിങ്ങൾ ഭയങ്കര സ്നേഹം വാരിക്കോരി കൊടുക്കുക, അങ്ങനെ ഇമോഷണൽ ആൻഡ് കെയറിങ് നേച്ചറാണ് നിങ്ങൾക്ക് എന്ന് ആൾ ചിന്തിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ നല്ല രീതിക്ക് ബാലൻസ് ആയി പോയാൽ, ഇപ്പൊ ബാലൻസ് കുറവാണെന്നാണ് കാണിക്കുന്നത്, ഒരു ബാലൻസിൽ ഇതായാൽ ഉറപ്പായിട്ടും ഇതൊരു യൂണിയൻ റീയൂണിയൻ പൊട്ടൻഷ്യൽ ഉള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യണം എന്നേ ഉള്ളൂ. ക്ലാരിറ്റി സ്പെല്ലൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ മനസ്സിലുള്ള എന്താ കാര്യം എന്നുള്ളത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. അതുപോലുള്ള റിച്വൽസും കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുക, ഇമോഷണലി ഗൈഡഡ് മെഡിറ്റേഷൻസ് ഒക്കെ എടുത്ത് ഇമോഷണലി സ്റ്റേബിൾ ആവുക. അതുപോലെ ഒരു മെയിൻ കാര്യം എനിക്ക് പറയാനുള്ളത്, don't over give. നിങ്ങൾ ഓവറായിട്ട് അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല. ഓവറായാൽ അമൃതം വിഷമാണ്, അതറിയാലോ. അതുകൊണ്ട് ഓവറായിട്ട് ഒരുപാട് അങ്ങോട്ട് കൊടുത്ത് കൊടുത്ത് കൊടുത്തിരിക്കാണ്ട് നിങ്ങളൊരു ന്യൂട്രലായിട്ട് നിൽക്കുക. നിങ്ങളായിട്ട് അവരെ ചേസ് ചെയ്യണ്ട, ഓവർ ഗിവ് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വർത്ത് മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. നമ്മൾ ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിൽ ഓവറായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പായി മാറും. കാര്യം എന്താണ്, ഇപ്പോൾ നമ്മൾ മദ്യം കഴിക്കുന്നു, അല്ലെങ്കിൽ ചില ആൾക്കാർ സിഗരറ്റ്സ് വലിക്കുന്നു. മദ്യം കഴിക്കുന്നതും സിഗരറ്റ്സ് വലിക്കുന്നതും വലിയൊരു മഹാപാപം അല്ല. പക്ഷെ അതിൽ അഡിക്റ്റ് ആകുമ്പോഴാണ് നമുക്കത് ദോഷമായിട്ട് മാറുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് റിലേഷൻഷിപ്പിലാണെങ്കിലും ഒന്നിലും നമ്മൾ അഡിക്റ്റ് ആവാൻ പാടില്ല. നമ്മൾ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. കാര്യം എനർജിയാണ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആവുന്നത്. അപ്പൊ എനർജി എപ്പോഴും ബാലൻസ് ചെയ്ത് നിൽക്കുക. ഒരിക്കലും ഒരാളുടെ എനർജി ഓവറാവാൻ പാടില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പേഴ്സണലി റീഡിങ് ആവശ്യമുണ്ട്. കാര്യം ഇത് ജനറൽ റീഡിംഗ് ആണ്, എത്രത്തോളം ഓക്കെ ആവുമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ജനറൽ ആയിട്ടുള്ള ഇത്രയും പേർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്താൽ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവും. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം. ക്ലൂസ് ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ടാണ് കുറച്ച് ക്ലൂസ് എടുക്കാം. ഫിഫ്റ്റി എയ്റ്റ് എന്ന് കാണുന്നുണ്ട്. ഐ എന്ന ലെറ്റർ, സ്പെയിൻ, എൻ്റെ മനസ്സിൽ സൂ വന്നു. നിങ്ങളൊന്നിച്ച് സൂവിലൊക്കെ പോയിട്ടുണ്ട്, വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വൈറ്റ് എന്ന് കാണാം. ദീപ്തി, ദീപ്തി എന്നൊരു പേര് എൻ്റെ മനസ്സിൽ വന്നു. സൗത്ത് കൊറിയ, കൊറിയ എന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ആലപ്പുഴ, നാൽപ്പത്, മീന, മയൂർ, കേട്ടോ, മയൂർ എൻ്റെ മനസ്സിൽ വന്നതാണ്. എയ്റ്റി ഫൈവ്, സാൻഡ്ര, കേട്ടോ, എൻ്റെ മനസ്സിൽ വന്ന പേരാണ് Sandra. Sooraj, Aquarius zodiac sign, R എന്ന് പറയുന്ന ലെറ്റർ ഉണ്ട്. അച്ചു നിക്നെയിം. എൺപത്തൊന്ന്, തുലാം രാശി, ബി എന്ന ലെറ്റർ ഉണ്ട്. Ninety eight, K, letter K, K for kite കേട്ടോ. പാരറ്റ്, ലിബ്ര സോഡിയാക് സൈൻ. ഇത്രയാണ് ക്ലൂസിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്നാണ് എൻ്റെ വിശ്വാസം. റെസനേറ്റ് ആയാൽ തീർച്ചയായിട്ടും യൂട്യൂബിൽ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you so much. Bye.